കയ്യിലുള്ള പണം കൊടുത്ത് ടിക്കറ്റ് വാങ്ങി സിനിമ കാണാൻ ചെല്ലുമ്പോൾ RSSന്റെ ദുർവാശിക്ക് മുമ്പിൽ അടിയറവ് പറഞ്ഞ് എമ്പുരാൻ അതിന്റെ കയ്യും കാലും വെട്ടി വികൃതമാക്കിയിട്ട് അതാണ് നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ സമ്മതിക്കരുത്. തിയേറ്ററുകാർ പ്രദർശിപ്പിക്കാൻ സമ്മതിക്കരുത്. പ്രതികരിക്കണം, എല്ലാവരും പ്രതികരിക്കണം. സിനിമയുടെ ചരിത്രത്തിൽ ഇതുവരെ കേൾക്കാത്ത നാണം കെട്ട ചില കാര്യങ്ങളാണ് ഇപ്പൊ കേട്ടു വരുന്നത്. സിനിമ എടുത്തു, അതിനെ സെൻസർ ചെയ്തു, അതിന്റെ അനുവാദം കിട്ടി. ഇപ്പം ഇവിടെ വരുന്ന സമയത്ത്, പ്രദർശിപ്പിക്കാൻ വരുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ, സംഘപരിവാറുകാർ, അവരുടെ എതിർപ്പിന്റെ പേരിൽ, കേരളത്തിൽ അവരുടെ എതിർപ്പിന്റെ പേരിൽ അവരുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞ് എമ്പുരാൻ സിനിമയുടെ കയ്യും കാലും വെട്ടി തലയും കെട്ടി കബന്ധ മാത്രമായിട്ട് പ്രദർശിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കാണാൻ പോകുന്ന മലയാളികളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? അതിനകത്ത് പ്രസക്ത ഭാഗങ്ങൾ, ഒരാളുടെ പേര് തന്നെ വെട്ടിമാറ്റാൻ പോവാണ്. ബാബാ ബജ്രംഗി, നരോദ്യ പാട്ടിയിൽ നടന്ന കൂട്ടക്കൊല, അത് മുഴുവൻ വെട്ടിമാറ്റാൻ പോവുകയാണ്. ഗുജറാത്ത് കലാപത്തിൽ നടന്ന അതിഘോരമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഭീകരത, അതൊക്കെ ഈ പടത്തിലുള്ളതാ, അതൊക്കെ ഒഴിവാക്കാൻ പോവാണ്. പിന്നെയുള്ള എമ്പുരാനെ നമുക്ക് എന്ത് പേരിട്ടാ വിളിക്കേണ്ടത്? ഊമ്പൂരാൻ. അത് കാണാൻ പോകുന്ന നിങ്ങളാരാ? അത് ഇനിയും ഇതെല്ലാം വെട്ടിമാറ്റി വികൃതമാക്കിയിട്ട് തിയേറ്ററിൽ അവതരിപ്പിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് കാണാൻ പോകുന്ന നിങ്ങളാരാ? സ്വയം വിലയിരുത്തുക, സ്വയം വിലയിരുത്തുക. ഇവിടെ കേരളത്തിലുള്ള എല്ലാവരെയും, കേരളീയരെ മൊത്തത്തിൽ ഒരു ചെറിയ കൂട്ടം ആളുകൾ അവരവർ അശ്വമേധം നടത്തിയിരിക്കുകയാണ് കേരളത്തിലെ സകലമാന ആളുകളുടെ മേലെ സംഘപരിവാറുകാർ. ഇവിടെ ചരിത്രമാണ്, പഴയ ചരിത്രം, ഇതിഹാസവും ഐതിഹ്യമൊന്നുമല്ല. 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നടന്ന ഒരു പ്രശ്നം, വലിയൊരു പ്രശ്നം, ലോകം മുഴുവൻ മൂക്കത്ത് വിരൽ വെച്ച് പോയ ഒരു രാഷ്ട്രീയ ചരിത്രം, സമകാലിക രാഷ്ട്രീയ ഒരു ചിത്രം. അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, വസ്തുതകളിലേക്ക് ആണ് വെളിച്ചം വീശുന്നത് എമ്പുരാൻ. അത് പറ്റില്ല, ഞങ്ങൾക്കത് പറ്റില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം അവരാണ് ഭരിക്കുന്നത്. അവർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ പലരുടെയും തല തെറിക്കും. ആയതുകൊണ്ട് അടിയറവ് പറഞ്ഞു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ആരടിയറവ് പറഞ്ഞത്? മോഹൻലാൽ.
അപ്പോഴും പൃഥ്വിരാജ് അടിയറവ് പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ നിമിഷം വരെ അവനെ എനിക്ക് പേരിട്ട് വിളിക്കാൻ രണ്ട് കാര്യം വിളിക്കാനുള്ളത്. ഒന്ന്, നീ സുകുമാരന്റെ മോനാടാ. രണ്ട്, നീ ആൺകുട്ടിയാടാ. ഇതേ പറയാനുള്ളൂ. പല ഭാഗങ്ങളും നമ്മൾ സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ഭാഗങ്ങൾ വരുമ്പോൾ ഇത് മാത്രം കാണുക, മ്യൂട്ട് ചെയ്ത് വിടുന്നു. ആരെയാ കളിയാക്കുന്നത്? ചില രംഗങ്ങൾ മൊത്തം ഒഴിവാക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് 17 രംഗങ്ങളാണ് എഡിറ്റ് ചെയ്ത് നീക്കാൻ പോകുന്നത്. സിനിമയുടെ കയ്യെ വെട്ടുന്നു, കൈകൾ വെട്ടുന്നു, കാലുകൾ വെട്ടുന്നു, തലയും വെട്ടുന്നു. പിന്നെ എന്തോന്ന് എമ്പൂരാൻ? ഇത് വെറുതെ ആരെങ്കിലും എഴുതിയുണ്ടാക്കിയൊരു കഥയല്ല, അല്ലെങ്കിൽ ഐതിഹ്യത്തിൽ നിന്ന് എടുത്തൊരു കഥയല്ല, അല്ലെങ്കിൽ പുരാണത്തിൽ നിന്ന് എടുത്തൊരു കഥയല്ല, അല്ലെങ്കിൽ പഴയകാല ചരിത്രങ്ങളിലെ കഥയല്ല. ഇന്നലെ നടന്നൊരു സംഭവം എല്ലാവരുടെയും മനസ്സിലെ സംഭവമുണ്ട്. ഗുജറാത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ ഗുജറാത്തിലെ വംശീയ ഹത്യ അതാ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതങ്ങനെ ഒടുങ്ങിപ്പോകുന്നൊരു കാര്യമല്ല. കൂട്ടത്തിനൊരു കാര്യം പറഞ്ഞോട്ട്, ഇനി ഈ സിനിമ ഇന്ന് തന്നെ ബാൻ ചെയ്താലും ചർച്ച തുടങ്ങി. സംഘപരിവാറുകാരെ, കുറുവടികളെ, ചർച്ച ഗംഭീരമായിട്ട് ഇവിടെ തുടങ്ങി. ഇനിയിപ്പോൾ സിനിമ നിങ്ങൾ ബാൻ ചെയ്താലും കാര്യമില്ല. ഒരു സാധാരണ വാണിജ്യ സിനിമയായിരുന്നില്ല ഇത്. ഇതിനകത്ത് ചില സന്ദേശങ്ങളുണ്ടായിരുന്നു. ആയതുകൊണ്ട് മനുഷ്യന്മാരെ അവരുടെ ചിന്താതലങ്ങളെ മേലോട്ട് മേലോട്ട് ഉയർത്തിക്കൊണ്ടുപോകുന്ന, ഒരു ഹയ്യസ്റ്റ് ആറ്റിറ്റ്യൂഡിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകുന്ന ഒരു ചലച്ചിത്രാഖ്യാനമായിരുന്നു എമ്പുരാൻ. അതിനെയാണ് ഇപ്പോൾ വെട്ടിക്കൂട്ടാനുള്ള പരിപാടി ഇട്ടിട്ടുള്ളത്. ഇവിടെ അനിയത്തിയെ കാണിച്ചിട്ട് ചേച്ചിയെ കെട്ടിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. പ്രശസ്തമായിട്ടുള്ളൊരു ചരിത്രമുണ്ട് കേരളത്തിന്. സ്മാർത്ത വിചാരത്തിന്റെ ചരിത്രം. കുറിയെടുത്ത താത്രിക്കുട്ടി അവരെന്ത് തെറ്റാ ചെയ്തത്? ഈ ഭൂമി മലയാളത്തിൽ പിറന്ന ഏറ്റവും സുന്ദരിയായിട്ടുള്ള സ്ത്രീയായിരുന്നു അവര്, താത്രിക്കുട്ടി. അവരെ വിവാഹം കഴിച്ചത് ഒരുവൻ, രാത്രി കൂടെ കിടക്കാൻ ഇരുട്ടത്ത് വന്നൊരു കുഷ്ഠരോഗി, അയാളുടെ ചേട്ടന് വേണ്ടി അനിയൻ പെണ്ണ് കെട്ടി. അന്ന് തുടങ്ങിയ പ്രതികാരമാണ് താത്രിക്കുട്ടിയുടേത്. തുളച്ചു കളഞ്ഞു ആ സമുദായത്തെ അവര്. അവർക്കെന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, ആ സമുദായത്തിന്റെ മേലെ വീണ ആ കറുത്ത പാട് മാച്ചു കളയാൻ അവർക്ക് ഇനി 2000 കൊല്ലം കഴിഞ്ഞാൽ പറ്റില്ല. ആദ്യം ശങ്കരാചാര്യരോട് ചെയ്യുന്ന ചതി, പിന്നെ താത്രിക്കുട്ടിയോട് ചെയ്ത ചതി, അഥവാ സ്ത്രീ സമൂഹത്തോട് ചെയ്ത ചതി. അത് പറഞ്ഞു വരുന്ന കഥയല്ല പറയുന്നത്.
അനുജനാണ് കല്യാണം കഴിക്കുന്നത്. രാത്രി കൂടെ കിടക്കാൻ വരുന്നത് ജ്യേഷ്ഠനാ, കുഷ്ഠരോഗിയായിട്ടുള്ള, ആകെ ചെലവും ചോര ഒഴുക്കി നടക്കുന്ന എന്തൊരു ഗുഹ്യരോഗം ബാധിച്ച ഒരാൾ. ഇതല്ലേ ഇവിടുത്തെ സ്ഥിതി? എമ്പുരാൻ സിനിമയെക്കുറിച്ച് നമ്മളോട് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്? എമ്പുരാൻ സിനിമ ഇവിടെ അവതരിപ്പിച്ചല്ലോ, അത് കണ്ടവരുണ്ടല്ലോ. വ്യാജപതിപ്പുകൾ പിന്നെ നിരക്കപ്പരക്ക് വേണ്ടത്രയുണ്ട്. ഇനി കാണാൻ പോകുന്ന ആൾക്കാർ നിങ്ങളും ടിക്കറ്റ് എടുത്തവരാണ്. പക്ഷെ നിങ്ങൾ ടിക്കറ്റ് എടുത്തപ്പോൾ എന്ത് ചെയ്തു? തുടക്കത്തിൽ തന്നെ ആദ്യത്തെ ഷോ അതൊക്കെ പിള്ളേർ പോയി കാണട്ടെ, ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് ഫാമിലി ആയിട്ട് കാണാം എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്ത് നിങ്ങളുടെ വായിലേക്ക് കാർക്കിച്ച് തുപ്പാൻ പോവുകയാണ്. ഈ എമ്പൂരാന്റെ എഡിറ്റിംഗ് വഴി മോഹൻലാലാണത് ചെയ്യുന്നത്. അയാൾ മാപ്പ് പറഞ്ഞു. എന്ത് പറഞ്ഞിട്ടാ മാപ്പ് പറഞ്ഞത്? ഞങ്ങളുടെ സിനിമ കേരളത്തിൽ ഒരു വലിയ കൂട്ടം ആളുകളെ സങ്കടത്തിലാഴ്ത്തില്ല. ഒരു വലിയ കൂട്ടവുമില്ല, ഒരു തമ്മാടിക്കൂട്ടം. സംഘപരിവാർ എന്ന് പറയുന്ന ഒരു ചെറിയ കൂട്ടം കേരളത്തിൽ അത്രയേ ഉള്ളൂ, ഒരു ബലവുമില്ല. അവരെ മുമ്പിലാ കീഴടങ്ങിയത്. ചെയ്തത് മഹാ അപരാധമാണ്. ഇതിനെ പ്രതികരിക്കണം. ടിക്കറ്റ് എടുത്ത് നിങ്ങൾ എന്തിനാ ടിക്കറ്റ് എടുത്തത്? അനിയത്തിയെ കാണിച്ച് ചേത്തിയെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്തത് എമ്പൂരാന് വേണ്ടിയിട്ടാണ്. ആ എമ്പൂരാനിൽ എന്തൊക്കെയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്? അതില് 17 ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് നിങ്ങളുടെ തൊള്ളയിലേക്ക് ഇട്ട് തരുന്നത്. നിങ്ങൾ ടിക്കറ്റ് എടുത്തത് അതിന് വേണ്ടിയിട്ടാണോ? നിങ്ങൾ ടിക്കറ്റ് എടുത്തത് വെട്ടിക്കൂട്ടിയിട്ട് വികൃതമാക്കിയിട്ടുള്ള എമ്പുരാനെ കാണാൻ വേണ്ടിയിട്ടാണോ? ഇത് ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? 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 സ്വയം ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ കോമ്പൻസേഷൻ വാങ്ങിക്കണം. നിങ്ങൾ ഓൺലൈനിലൂടെ ടിക്കറ്റ് എടുത്തു, ആ ടിക്കറ്റിന്റെ പൈസ മാത്രമല്ല, കോമ്പൻസേഷൻ വാങ്ങിക്കണം. നിങ്ങൾക്ക് അപമാനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാരണം കൊണ്ടല്ല അപമാനം ഉണ്ടായത്. അവരൊരു സിനിമ പിടിച്ചു, ആ സിനിമ സെൻസർ ചെയ്തു, അതിൽ ആവശ്യം ചില സെൻസർ ബോർഡുകാർക്ക് തോന്നിയ ചില കാര്യങ്ങൾ കട്ട് ചെയ്തു, അതിലെ റൈറ്റ് മാർക്ക് ഇട്ടു, അതിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടുണ്ടല്ലോ സിനിമാ തിയേറ്ററിൽ. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുത്തു, അതിന് കാണാൻ ചെല്ലുമ്പോൾ ആ ഭാഗമില്ല, ഈ ഭാഗമില്ല, ഈ ഭാഗമില്ല, ആ ഭാഗമില്ല. പണ്ട് ഞങ്ങളുടെ തൃശ്ശൂരിൽ നമ്മുടെ ജയരാജവാര്യർക്ക് വീടിന്റെ ആ ഭാഗത്തായിട്ട്, ജയരാജവാര്യർ പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം മുഴുവൻ ചിരിക്കും. അവിടെ ഒരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. ഓലപ്പരയാണ് കേട്ടോ, പകുതി ഓലപ്പരയും ഷെഡൊക്കെ ആയിട്ടൊരു പരിപാടി. അപ്പോൾ അങ്ങനെ നസീറിന്റെ ഷീലയുടെ ഒരു സിനിമ വന്നു. ഈ സിനിമ കഴിയാനൊരു 5-10 മിനിറ്റുള്ള സമയത്ത് കറണ്ട് പോയി.
കറണ്ട് പോയി അവിടെ ജനറേറ്ററുണ്ട്. അപ്പൊ ഇതിന്റെ മുതലാളി പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, അത് സിനിമയ്ക്ക് അവസാനിച്ചു. അപ്പോൾ ലഹള ഉണ്ടാക്കിയ ആൾക്കാർ, ഹേ അത് പറ്റില്ല, മുഴുവൻ കാണിക്കണം. അപ്പം അയാൾ പറഞ്ഞു, എടാ പിള്ളേരെ, അതെ ജനറേറ്റർ പിന്നെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത കുറേ പൈസ ചിലവാകും. ആ നസീറുണ്ടല്ലോ, നസീറ വില്ലനെ അടിച്ച് അവനെ പോലീസ് കൊടുത്ത് അയാളെ ജയിലിലേക്ക് അയച്ചിട്ട് ഷീലയെ കല്യാണം കഴിച്ചു. ഇത്രയേ ഉള്ളൂ ലാസ്റ്റ് സിനിമ. പോടാ അവിടെ എല്ലായിരുന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടായി ഇത്രേ. അപ്പൊ ലോക്കൽ ആൾക്കാരാ, ഐ ദേവസ്യേട്ടാ എന്തെങ്കിലും പറഞ്ഞേ, I I I Ali നാളെ മുതലുണ്ടോ അത് കണ്ടോ, പടം കണ്ടോ, ടിക്കറ്റ് എടുക്കണം എന്ന് പറയുന്ന പോലെ മനുഷ്യന്മാരെ കളിയാക്കല്ലേ ചെയ്യുന്നത്? നിങ്ങളുടെ വായിലേക്ക് കാർക്കിച്ച് തുപ്പിയല്ലേ ചെയ്യുന്നത്? കട്ട് ചെയ്തിട്ടുള്ള സിനിമ അതല്ല നിങ്ങൾക്ക് കാണേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ പറയണം ഞങ്ങൾക്ക് ഈ സിനിമ കാണേണ്ട എന്ന്. നിങ്ങൾ ആരുടെയൊക്കെ മുമ്പിൽ അടിയറവ് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് അടിയറവ് പറയിപ്പിക്കാൻ പോവാണല്ലേ? എന്നിട്ട് ഞങ്ങൾ ആ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കണം അല്ലേ? അത് സാധിക്കില്ലെന്ന് അന്തസ്സുള്ള ആഭിജാത്യമുള്ള കുറച്ചുകൂടി കടുത്ത ഭാഷ പറഞ്ഞാൽ തന്തയ്ക്ക് പറഞ്ഞിട്ടുള്ള ആളുകളാരും ഇനി അതിനെ പ്രൊമോട്ട് ചെയ്യരുത്. തിയേറ്ററുകാർ സമ്മതിക്കരുത്. കാരണം തിയേറ്ററിലൊരു സ്ക്രീന് അവിടെ ഒരു എന്തായാലും പറയും, ഒരു ബ്ലേഡ് കൊണ്ട് കയറാവുന്ന സ്ക്രീൻ മാത്രമുള്ള ഒരു കല്ലുണ്ട്, ആ സ്ക്രീനും പൊളിച്ചു കളയാൻ പറ്റും. അപ്പൊ അവർ സൂക്ഷിക്കണം. ഇങ്ങനെ വികൃതമാക്കിയിട്ടുള്ളൊരു സിനിമ കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞങ്ങൾ കോൺട്രാക്ട് എടുത്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സിനിമ കാണിക്കാൻ പറ്റില്ല. അവർക്കുണ്ടായ നഷ്ടപരിഹാരം ഇതിന്റെ പ്രൊഡ്യൂസർമാർ കൊടുക്കണം. ഈ മോഹൻലാൽ ചെയ്ത് മാപ്പ്, അവരോട് മാപ്പ് പറയട്ടെ. തിയേറ്റർ ഉടമകൾ തീരുമാനമെടുക്കണം. ആവിഷ്കാരക്കാർ എന്നൊരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ. ഏതിനും പാവപ്പെട്ടവനൊരു കവിത ചൊല്ലിക്കഴിഞ്ഞാൽ, ഏതൊരു പാവപ്പെട്ടവനൊരു എഴുത്തെഴുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആവിഷ്കാരക്കാർ വരികയായി, റോട്ടിലിറങ്ങുകയായി, ധർണ നടത്തുകയായി, ചിലർ സുപ്രീം കോടതിയിലേക്ക് നേരിട്ട് കൊണ്ട് കേസും കൊണ്ട് പോക്കായി. ആ ആവിഷ്കാരക്കാരെന്ന് പറഞ്ഞ് മക്കുണന്മാര് ഇപ്പോൾ എവിടെ? ഇപ്പോൾ എവിടെ? കോൺഗ്രസ്സുകാർ ഇതിൽ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? കരുണാകരനെ കാണിച്ചിട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് അവരുടെ ഡ്രസ്സും അവരുടെ രീതികളും ഇതിനകത്ത് കാണിച്ചിട്ടില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരും മിണ്ടാതിരിക്കുന്നത്? എല്ലാം കാണിക്കുക ഓക്കെ, ആ സിനിമ അതുപോലെ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഓക്കെ, അതിന് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയാം. പക്ഷെ ഒരു കൂട്ടം ആൾക്കാർ ലഹള ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭാഗങ്ങൾ മുഴുവൻ കട്ട് ചെയ്യണം, അതോടെ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്കും അഭിമാനം തിളച്ച് പൊന്തേണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ ഞങ്ങളെ അവഹേളിക്കുന്ന ഭാഗങ്ങൾ അത് കട്ട് ചെയ്യണം. തിരുവാതിര കാണിക്കുന്നുണ്ടല്ലോ, DYFIക്കാരുണ്ടല്ലോ ഇവിടെ, CPMകാരുണ്ടല്ലോ ഇവിടെ, RSSകാർ പറഞ്ഞ ഭാഗങ്ങൾ കട്ട് ചെയ്യണം. അപ്പൊ നിങ്ങളെക്കുറിച്ചും അതിനകത്ത് പറയുന്നുണ്ടല്ലോ. ആ ഭാഗങ്ങൾ എന്താ കട്ട് ചെയ്യാത്തത്? ആ ഭാഗം കട്ട് ചെയ്യാൻ എന്താ നിങ്ങൾ പറയാത്തത്?
സാഹിത്യകാരന്മാരുണ്ട് ഇവിടെ, തൊട്ടേനും മുഴുവൻ പ്രതികരിക്കുന്ന വാചാട്ടോപം നടക്കുന്ന ആളുകൾ എവിടെയാ അവര്? സിനിമാക്കാരെവിടെ? സിനിമാക്കാരുടെ ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട വശം, നാളെ ഏത് സിനിമ എങ്ങനെയാ പ്രദർശിപ്പിക്കാൻ കഴിയുക ഇനി? ഇനി സിനിമ വരുന്ന സമയത്ത് ഈ സിനിമ ചിലപ്പോൾ ഒരുപക്ഷെ വിട്ടെന്ന് വരാം കോൺഗ്രസ്സുകാരുടെ. ഇനി സിനിമ വരുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ പറയും, അതെ ആ ഭാഗം വെട്ടി മാറ്റണം, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കൂല, വെട്ടി മാറ്റി. ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ വരും, ദേ ഈ ഭാഗവും വെട്ടി മാറ്റണം, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല. ഉടനെ മുസ്ലിം ലീഗ് വരും, ദേ ഈ ഭാഗവും വെട്ടി മാറ്റണം, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല. ഉടനെ INTUCക്കാർ വരും, CITക്കാർ വരും, ബജരംഗ് ദൾ വരും, RSSകാർ വരും, BJP വരും, കേരള കോൺഗ്രസ്സുകാർ വരും. നിങ്ങൾക്ക് ഇനി എങ്ങനെ സിനിമ എടുക്കാൻ പറ്റും? ഇനി വല്ല കൃഷ്ണകുചേലയോ ചിലമ്പൊലിയോ ഭക്തകുചേലയോ ശ്രീരാമ പട്ടാഭിഷേകമോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ നടമാടുന്ന ഏതൊരു സ്റ്റോറി എടുത്താലും ആ ഇതെന്നെ കുറിച്ചാ എന്ന് പറയാൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ നിങ്ങൾ ഉടനെ കത്രയും കൊണ്ട് പോകേണ്ട വരും. അത് നിങ്ങളുടെ പ്രൊഡ്യൂസർമാരുടെ ഈ മാപ്പ് പറയാൻ നടക്കുന്നവരുടെ സാമാനം മുറിച്ച് കളയുന്നതിന് തുല്യല്ലേ? ആണത്തം കട്ട് ചെയ്തതിന് തുല്യല്ലേ? ലിംഗച്ഛേദം നടത്തുന്നതിന് തുല്യമല്ലേ വാസ്തവത്തിലത്? മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കാര്യം നേടി. നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേട് ആ പണം തീർത്തുകൊള്ളും എന്ന് പറയുന്ന സ്വഭാവക്കാരനാണ് ഇപ്പോൾ മോഹൻലാൽ. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാൾ പറയണ്ടേ, ഇത് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ സിനിമ ബാൻ ചെയ്യട്ടെ, അതല്ലേ വേണ്ടത്? ഞങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ കട്ട് ചെയ്യണം, അതാണോ പറയേണ്ടത്? ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട്, ഒരാഴ്ച കൊണ്ട് തീരാൻ പോകുന്നില്ല. ഈ ഇപ്പം ഞാൻ ഈ പറയുന്ന സമയം അവർ ആപ്ലിക്കേഷൻ അയച്ചിട്ടില്ല. അതിനകത്ത് കൂട്ടിച്ചേർക്കാനും എന്ന് വെട്ടിമാറ്റാനും സെൻസർ ബോർഡിലേക്ക് അവകാശം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഓൺലൈനിലൂടെ അതിൻ്റെ അപേക്ഷ നൽകിയിട്ടില്ല. അപേക്ഷ നൽകി കഴിഞ്ഞാൽ സിനിമ വീണ്ടും അവർ കാണണം. കഴിഞ്ഞതിന് ശേഷം ഇവരായിട്ട് കൂടിയാലോചിച്ചിട്ട് ഏതൊക്കെയാണ് വെട്ടി മാറ്റേണ്ടത്, ഏതൊക്കെയാണ് കൂട്ടിച്ചേർക്കേണ്ടത്, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ദിവസം 10-100 പിടിക്കും. അപ്പോഴീ സിനിമ മുഴുവൻ ആൾക്കാർ കാണും. അത് വേറെ കഥ. അവിടെ മിടുക്കനാവുന്ന ആരാ? അവിടെ മിടുക്കുന്ന പൃഥ്വിരാജാണ്. ഏതായാലും ഈ മാപ്പ് പറഞ്ഞത് കുറച്ച് സ്വയം അവഹേളനാപരമായിട്ടുണ്ട്, അഥവാ ആത്മഹത്യാപരമായിട്ടുണ്ട്. ഇത്തരം ആളുകൾ ആ സിനിമയിൽ കാണുന്ന ആ സൂപ്പർ പേഴ്സണാലിറ്റി അവസ്ഥ അവരുടെ ജീവിതത്തിലും അവർക്കുണ്ട് എന്ന് സങ്കല്പിക്കുന്ന പാവപ്പെട്ട ആളുകളുടെ മുമ്പിൽ ഇയാളുടെ എല്ലാ കാലത്തിലും ഓൾ ടൈം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്ന അയാളുടെ ആ റെപ്യൂട്ടേഷൻ ഉണ്ടല്ലോ, അത് പോയി കിട്ടി. ഇതൊരു നനഞ്ഞ പടക്കാന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യം, ജനങ്ങൾ ഒന്നടങ്കം ഇത് തീരുമാനിക്കണം ഈ കാര്യം. ഇവർ കീഴടങ്ങിയത് ജനതതിയുടെ മുമ്പിലല്ല, ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അന്തസ്സും ആഭിജാത്യമുള്ളവർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ കഴിയാത്തൊരു സിനിമയൊന്നും അല്ലാതെ സിനിമയാണ് പിടിച്ചതെങ്കിൽ വൃത്തികെട്ടൊരു സിനിമ, അതിനകത്ത് പോൺ ഫിക്ചറിന്റെ പോലേക്ക് ഓരോന്ന് കാണിക്കുന്നത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാം. ഇതിപ്പോൾ അതൊന്നുമല്ലല്ലോ. ഇവിടെ നടമാടിയ ഒരു ചരിത്ര വസ്തുതയാണ് ഈ ആഖ്യാന രൂപത്തിലൂടെ വന്നിട്ടുള്ളത്. അതിനെതിരെ തിരിഞ്ഞിട്ടുള്ളത് ആരാണ്? ഒരു കൂട്ടം ആൾക്കാർ മാത്രം, ഒരു ചെറിയ ശതമാനം ആൾക്കാർ മാത്രം. അവരുടെ താല്പര്യങ്ങൾക്ക് ഹാനി വരുന്നു എന്ന് മനസ്സിലാക്കിയ സമയത്ത്, അവരുടെ താല്പര്യങ്ങൾക്ക് അനുരോധമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് അവർ പറഞ്ഞു കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്യും, അതെ നിങ്ങളുടെ തല കട്ട് ചെയ്യും. ഇതൊക്കെയാണല്ലോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. ബജറംഗികൾ എളുപ്പം റോട്ടിലിറങ്ങിയിരിക്കുകയാണ് ഇതിനെതിരെ. ഇതൊക്കെ RSS തന്നെ, എല്ലാം സംഘപരിവാർ തന്നെ. ആയതുകൊണ്ട് തന്നെ ഇനി ഈ സിനിമ കാണാൻ പോകുന്ന ആളുകൾ, വെട്ടിമുറിച്ച് സിനിമ കാണാൻ പോകുന്ന ആളുകളും അവരാരോട് മാപ്പ് പറഞ്ഞുവോ? അതിനനുബന്ധമായിട്ടുള്ള മാപ്പ് തന്നെയാണ് നിങ്ങൾ ഇനി ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കാണാൻ പോകുന്നവരും ചെയ്യുന്നത്. നിങ്ങൾക്കും ലിംഗബലമില്ലെന്നാണ് നിങ്ങൾ സ്വയം പ്രഖ്യാപിക്കാൻ പോകുന്നത് ഇനി സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ. ഇനിയും അവർക്ക് പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഇനിയും ഈ ഒരു വെട്ടിമുറിച്ച സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ, അംഗവൈകല്യം വരുത്തിയ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ നാണം കെടുന്നത് കേരളത്തിലെ മൊത്തം ജനതയായിരിക്കും. മോഹൻലാല് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് കുറേ പേർക്ക് വിഷമം ഉണ്ടാക്കി. ആരാടോ ഈ കുറേ പേര്? ആരാടോ ഈ കുറേ പേര്? ലാലേട്ടാ, ആരാണ്ടോ ഈ കുറേ പേര്? RSSകാർക്ക് മാത്രം വിഷമം ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ മാപ്പ് പറഞ്ഞത് സംഘികളോടാ മാപ്പ് പറഞ്ഞത്. ഇനി നിങ്ങൾ മാപ്പ് പറയേണ്ടത് കേരള ജനതയോടാ മാപ്പ് പറയേണ്ടത്. അവരെ പറ്റിച്ചതിന്, പറ്റിക്കാൻ പോകുന്നതിന് എല്ലാവർക്കും ടിക്കറ്റ് കൊടുത്ത് അരക്കപ്പരക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ ഈ സിനിമയുടെ വികൃതമാക്കിയിട്ട് ഇനി അതല്ല ഇവരെ തൊള്ളയിലിട്ട് കൊടുക്കാൻ പോണത്. അവരോടൊക്കെയും മാപ്പ് പറയടോ, അവരോടൊക്കെയും മാപ്പ് പറയടോ അന്തസ്സും ആഭിജാത്യം ഉണ്ടെങ്കിൽ. എന്തായാലും ഒരു കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, പൃഥ്വിരാജ് മാപ്പ് പറഞ്ഞിട്ടില്ല. പൃഥ്വിരാജ് മാപ്പ് പറഞ്ഞിട്ടില്ല. അവനെക്കുറിച്ച് രണ്ട് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, അവൻ സുകുമാരന്റെ തന്നെ മോനാ. രണ്ട്, അവനൊരു ആൺകുട്ടിയാ, അവനൊരു ആൺകുട്ടിയാ. അവനൊരു ബിഗ് സല്യൂട്ട്. നമസ്കാരം.